രാമായണത്തിലെ സീത, രാമായണത്തിലെ സീത. ശിംശിവ വൃക്ഷച്ചുവട്ടിൽ ലങ്കാധിപ കെടുത്തിയോൾ സീത. ശിംശിവ വൃക്ഷച്ചുവട്ടിൽ ലങ്കാധിപ കെടുത്തിയോൾ സീത. അഗ്നിശുദ്ധിക്കു തീ കൂട്ടിയോർ മുന്നിലായി ഭൂവിൽ മറഞ്ഞോരു സീത. അഗ്നിശുദ്ധിക്കു തീ കൂട്ടിയോർ മുന്നിലായി ഭൂവിൽ മറഞ്ഞോരു സീത. പാതിവ്രത്യത്തിൻ മഹനീയ മാതൃക രാമായണത്തിലെ സീത. രാമായണത്തിലെ സീത, രാമായണത്തിലെ സീത, രാമായണത്തിലെ സീത.
പാതിവൃത്യത്തിന്റെ തപോബലം കൊണ്ട് കാലനെ പോലും തോൽപ്പിച്ച സാവിത്രിയുടെ ജീവിതം ഇന്നെത്ര പേർക്കറിയാം? സർവഗുണസമ്പന്നനായ സത്യവാന് ഒരു വർഷം കൂടിയേ ആയുസുള്ളൂ എന്നറിഞ്ഞിട്ടും അയാളെ വരിക്കാൻ തയ്യാറായ സാവിത്രി. പാതിവൃത്യത്തിന്റെ തപോബലം ഒന്നുകൊണ്ട് മാത്രം സത്യവാന്റെ ആത്മാവിനെ യമലോകത്തോളം എത്തി തിരിച്ചു വാങ്ങിയ സാവിത്രി. മരണത്തിന്റെ മുഖത്തു നോക്കി ജീവിതത്തിന്റെ പൊരുൾ തിരഞ്ഞ പതിവ്രതാരത്നമായ സാവിത്രി. കാലപാശത്തിൽ നിന്നും പ്രാണപ്രിയന്റെ ജീവനെ പിടിച്ചു വാങ്ങിയ മഹാസാത്വി.
പാതിവ്രത്യത്തിൻ മഹാവ്രതം പൂണ്ടൊരു സാവിത്രി സത്യവാനെ വരിച്ചു. ഒരു സംവത്സരം മാത്രം ആയുസ്സു ബാക്കിയെന്നറിയാതവൻ മോദമോടെ വാണു, മോദമോടെ വാണു. കാലം കടന്നതറിഞ്ഞില്ല സത്യവാൻ. കാലനെത്താനുള്ള കാലമായി. അന്നും വിറകു മുറിക്കുവാൻ കാട്ടിലേക്കെന്നും പുറപ്പെടും പോലെ അന്നും വിറകു മുറിക്കുവാൻ കാട്ടിലേക്കെന്നും പുറപ്പെടും പോലെ പോകെ സത്യമറിയുന്ന സാവിത്രിയാളവൾ സത്യവാനോടൊപ്പം യാത്രയായി. സത്യമറിയുന്ന സാവിത്രിയാളവൾ സത്യവാനോടൊപ്പം യാത്രയായി. മാമരം വെട്ടി മുറിക്കുന്നതിനിടെ സത്യവാൻ വീണു മരിച്ചുപോയി. ആ
അയ്യോ ജഗദീശ്വര, എന്റെ പ്രാണനാഥൻ ഉണരുന്നില്ലല്ലോ. സർവദേവന്മാരോടുമുള്ള എന്റെ പ്രാർത്ഥന വ്യർത്ഥമായല്ലോ. അങ്ങ് അങ്ങാരാണ്? എന്റെ കഷ്ടതയിൽ സഹായിക്കാനെത്തിയ ദേവദൂതനോ?
നാം മരണദൂതുമായി വന്ന യമധർമ്മനാണ്. സത്യവാന്റെ ആയുസ് ഒടുങ്ങിയിരിക്കുന്നു. അവനെ യമലോകത്തേക്ക് കൊണ്ടുപോകാൻ ഭവതി അനുവദിക്കണം.
ഇല്ല, നാം അനുവദിക്കില്ല. സാവിത്രി വിധ യമലോകത്തേക്ക് അങ്ങയോടൊപ്പം വരികയായി.
ഉടലോടെ ആർക്കും യമലോകത്തേക്ക് കടക്കുവാനാകില്ല മകളെ. അതിനാൽ പതിവ്രതയായ നീ നമ്മിൽ നിന്നും ഇഷ്ടമുള്ള വരങ്ങൾ വാങ്ങി പിന്മടങ്ങിയാലും.
ഇല്ല, ഞാൻ എന്റെ പ്രാണനാഥനെ വിട്ടുതരില്ല.
പാതിവൃത്യത്തിൻ തപോബലം കൊണ്ടവൾ യമദേവനെ പിന്തുടർന്നു. വ്രതവീര്യമാണ്ടൊരാ സാധ്വിതൻ പ്രാർത്ഥന യമധർമ്മനെ ചകിതനാക്കി. പ്രാണൻ തിരിച്ചേകി സത്യവാനെ പുനർജീവിതം നൽകി തുണച്ചു. പുനർജീവിതം നൽകി തുണച്ചു. പുനർജീവിതം നൽകി തുണച്ചു.
ഭവതിയുടെ പാതിവ്രത്യത്തിലും നിശ്ചയദാർഢ്യത്തിലും നാം സംപ്രീതനായിരിക്കുന്നു. സത്യവാന്റെ പ്രാണൻ നാം ഇതാ മടക്കി നൽകുന്നു.
ഇനി ഇതിഹാസത്തിന്റെ ഏടുകളിൽ ഇടം പിടിച്ച സഹനത്തിന്റെ പെൺമാനസങ്ങളെ അടുത്ത് കാണാം. യുദ്ധങ്ങൾക്കും കൂട്ടക്കുരുതികൾക്കുമിടയിൽ പണയപ്പെട്ടു പോകുന്ന സ്ത്രീത്വം.
രാജാക്കന്മാർക്ക് യുദ്ധം പോലെ തന്നെയാണ് ചൂതാട്ടവുമെന്ന പാണ്ഡുപുത്രന്മാർക്ക് കാട്ടിക്കൊടുക്കും മാതുല. യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന ഭോഗവസ്തുക്കൾ പോലെയാണ് ചൂതാട്ടത്തിലെ പണയ പണ്ടങ്ങളുമെന്ന് പറഞ്ഞു കൊടുക്കൂ ശകുനി മാതുല. ഹേയ്, ഇപ്പോൾ നിങ്ങളുടെ അർദ്ധരാജ്യവും സ്വത്തും സർവസ്വവും ഈ ദുര്യോധന അധീനമായിരിക്കുന്നു. ഇനി എന്തുണ്ട് ധർമ്മജ പണയവസ്തുവായി? അന്തഃപുരത്തിലെ ദ്രൗപദിയല്ലാതെ. ഇനിയത്തെ പകിടയേറിൽ ഒറ്റ പണയവസ്തു മതി നമുക്ക്. അതിൽ നീ വിജയിച്ചാൽ ഇതുവരെ പണയപ്പെട്ടു പോയ നിന്റെ രാജ്യവും ധനവും ഈ നിൽക്കുന്ന പൊണ്ണത്തടിയന്മാരായ സഹോദരന്മാരെയുമെല്ലാം നാം തിരിച്ചു നൽകും. എന്താ, സമ്മതിച്ചോ?
സമ്മതിച്ചു. എന്താണ് നീ ആവശ്യപ്പെടുന്ന പണയവസ്തു?
<laughs> പാഞ്ചാലി. അരുത്, സമ്മതിച്ചെന്ന് പറയൂ മകനെ. ആ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുന്ന കളിയല്ലേ വരാൻ പോകുന്നത്. ആ സമ്മതിക്ക് പാണ്ഡുപുത്ര, സമ്മതിക്കേ.
സമ്മതിച്ചിരിക്കുന്നു.
ദ്രൗപദിയും നമുക്കവകാശപ്പെട്ട സ്വത്തായി മാറിയിരിക്കുന്നു. ഇവരെ പോലെ അവളും നമ്മുടെ ദാസിയായി മാറിയിരിക്കുന്നു. ദുശാസന, കൊണ്ടുവരുവാ ദാസിപ്പെണ്ണിനെ നമുക്ക് മുന്നിൽ.
എന്നെ വിടൂ, എന്റെ മുടിക്കെട്ടിൽ നിന്ന് പിടിവിടൂ. കുലവധുവായി എന്നെ രാജസദസ്സിലേക്ക് വലിച്ചിഴക്കരുതേ, എന്നെ വിടൂ. ലോകൈക വീരന്മാരായ അഞ്ച് ഭർത്താക്കന്മാരുള്ള എനിക്ക് ഹസ്തിനപുരത്തിന്റെ രാജധാനിയിൽ, അതും ഗുരുകാരണവന്മാരുടെ മുന്നിൽ വെച്ച് അപമാനം നേരിട്ടിട്ട് ആരും ഒന്നും എന്തേ മിണ്ടാത്തത്? എന്തേ പിതാമഹ, ഹസ്തിനപുരത്തിന്റെ ധർമാചാര്യന്മാർക്ക് നാവിറങ്ങിപ്പോയോ? പണയപ്പണ്ടമായി മാറിയ എന്റെ ഭർത്താക്കന്മാർക്ക് പത്നിയെ പണയപ്പെടുത്താൻ എന്താണ് അധികാരം?
ഒരു ദാസി പെണ്ണിന്റെ ജൽപ്പനങ്ങൾ ഈ രാജസദസ്സിൽ ഉയരാൻ പാടില്ല. ഈ ദാസിക്ക് എന്തിനാണ് റാണിയുടെ വസ്ത്രവിധാനങ്ങൾ? അഴിച്ചു മാറ്റൂ ദുശാസന അവളുടെ പട്ടുവസ്ത്രങ്ങൾ.
അരുതേ, എന്റെ ഉടയാട അഴിക്കരുതേ. ആരുമില്ലേ ഈ രാജസദസ്സിൽ അരുതെന്ന് പറയുവാൻ? കൃഷ്ണ, എന്നെ രക്ഷിക്കൂ. ആപൽ ബാന്ധവ, അനാഥ രക്ഷക, കൃഷ്ണ, കൃഷ്ണ.
കരുണയേകു കൃഷ്ണ, അബലകൾക്കഭയമാം കരുണാംബുരാശി കൈവിടല്ലേ. അവിടുന്നല്ലാതെ അഭയമായൊരുവനും അവനിയിൽ വരുവാനില്ലഖിലേശ്വര. അടിയന്റെ അഭിമാനം അവിടുന്നു കാക്കുവാൻ അരികിലായണയണേ കരുണാനിധി. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
രജസ്വലയായി എന്നെ ഈ രാജധാനിയിൽ വെച്ച് അപമാനിച്ച കൗരവകുലം മുടിഞ്ഞു പോകും. അപമാനിതയായ സ്ത്രീത്വത്തിന്റെ ശാപമാണിത്. ദുഷ്ടനായ ദുശാസനന്റെ മാറിടം പിളർന്ന ചുടുചോര കൊണ്ടല്ലാതെ ഈ അഴിഞ്ഞുലഞ്ഞ മുടി ഞാനിനി ബന്ധിക്കില്ല. ഇത് സത്യം, സത്യം, സത്യം. അപമാനിതയായ പെണ്ണിന്റെ കഥ ഇവിടെ മഹാഭാരത സങ്കരമായി തുടരുന്നു. മക്കൾ നഷ്ടപ്പെട്ട ഗാന്ധാരിമാരുടെ ഒടുങ്ങാത്ത വിലാപമായി മാറ്റൊലിക്കൊള്ളുന്നു.
യുദ്ധം കഴിഞ്ഞ കുരുക്ഷേത്ര ഭൂമിയിൽ എത്തുകയായി ഗാന്ധാരി. യുദ്ധം കഴിഞ്ഞ കുരുക്ഷേത്ര ഭൂമിയിൽ എത്തുകയായി ഗാന്ധാരി. ഒരു നൂറു മക്കൾ മരിച്ച ദുഃഖത്തിന്റെ ഉരുൾപൊട്ടലായി അമ്മ മാറി. ഒരു നൂറു മക്കൾ മരിച്ച ദുഃഖത്തിന്റെ ഉരുൾപൊട്ടലായി അമ്മ മാറി. ചെഞ്ചോര കെട്ടിക്കിടക്കും പടനിലത്താർത്തനാദം ബാക്കിയാകെ. ചെഞ്ചോര കെട്ടിക്കിടക്കും പടനിലത്താർത്തനാദം ബാക്കിയാകെ. കൺമറ നീക്കിയ മാതാവു മക്കളെ ഒരു നോക്കു കാണുവാനെത്തി. കൺമറ നീക്കിയ മാതാവു മക്കളെ ഒരു നോക്കു കാണുവാനെത്തി. തുട തകർന്നും മാറുകീറിയും മക്കളുടെ മൃതദേഹമിടതൂർന്നു കാൺകേ. തുട തകർന്നും മാറുകീറിയും മക്കളുടെ മൃതദേഹമിടതൂർന്നു കാൺകേ.
കോപാഗ്നിശാപമായി ഉരുകിത്തിളച്ചൊരു ശാപവചനം പുറപ്പെട്ടു. കോപാഗ്നിശാപമായി ഉരുകിത്തിളച്ചൊരു ശാപവചനം പുറപ്പെട്ടു. ഈ മഹായുദ്ധം നടത്തുവാൻ നേതൃത്വ സാരഥ്യമായി നിന്ന കൃഷ്ണ, നീ മരിക്കും ഒളിയമ്പിനാൽ. യാദവ വംശമോ തച്ച് നശിച്ചു പോകും.
ഇതിഹാസങ്ങളിൽ മാറ്റൊലിക്കൊണ്ട മാതൃവിലാപം പുരാണങ്ങളിലൂടെ ചരിത്രത്തിലേക്ക് സംക്രമിക്കുന്നത് കണ്ടാലും ഇത് മധുരാപുരിയിലെ പതിവ്രത കണ്ണകിയുടെ കണ്ണീരിന്റെ കഥ.
പതിവ്രതയാമൊരു കണ്ണകി പെണ്ണിനു കോവലനെ പതിയായി ലഭിച്ചു. പതിവ്രതയാമൊരു കണ്ണകി പെണ്ണിനു കോവലനെ പതിയായി ലഭിച്ചു. കാവേരിയാറുപോലവരുടെ ജീവിതം ഒരുമയോടൊഴുകുകയായിരുന്നു. സരിഗമഗരി സരിഗമഗരി സരിഗമ മപധനി ദ പ മപധനി ദ പ മപധനി ദ ഗരി സ ഗ രി സ രി ദ രി സ നി ദ പ സ നി ദ പ മ ഗ മ പ ധ നി സ. അരമന നർത്തകി ഗണികയ മാധവി അതിനിടെ അനുരാഗവല വിരിച്ചു. സരിഗമ പ ധ നി രി സ. അരമന നർത്തകി.